സ്വർണത്തിന്റെ വിലക്കയറ്റം മലയാളികൾക്കെന്നും നെഞ്ചിലൊരു തീയാണ്. എന്നാൽ എത്ര വില കൂടിയാലും മലയാളികൾ അത് വാങ്ങുക തന്നെ ചെയ്യും, എങ്ങനെയെങ്കിലും. അത് മലയാളികളെന്നല്ല, ഇന്ത്യക്കാർ അത് ഇനി എവിടെ പോയാണെങ്കിലും അത്തരത്തിൽ ഇന്ത്യക്കാർ ഇപ്പോൾ ദുബായിൽ നിന്നാണ് സ്വർണം എത്തിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന്, ഇന്ത്യയേക്കാൾ ഗൾഫ് രാഷ്ട്രങ്ങളിൽ സ്വർണത്തിന് ഇത്ര വിലക്കുറവെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ദുബായ് സ്വർണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? സിറ്റി ഓഫ് ഗോഡ് അഥവാ സ്വർണത്തിന്റെ നഗരമെന്നാണ് ദുബായ് അറിയപ്പെടുന്നത്. ലോകത്തെ സ്വർണ്ണ വ്യാപാരത്തിന്റെ കേന്ദ്രമെന്ന നിലയിലാണ് ദുബായ് ഈ പേര് നേടിയെടുത്തത്. സ്വന്തമായൊരു സ്വർണ്ണഖനി പോലും ഇല്ലാതിരുന്നിട്ടും സ്വർണ്ണ വ്യാപാര മേഖലയുടെ പ്രധാന ഇടമായി ദുബായ്ക്ക് മാറാൻ കഴിയുന്നു എന്നതാണ് ശ്രദ്ധേയം. വിശദമായി തന്നെ പറയാം സ്വർണത്തിന്റെ ഏറ്റക്കുറച്ചിലിന്റെ വ്യത്യാസം എന്താണെന്ന്. മികച്ച പരിശുദ്ധിയുള്ള സ്വർണം താരതമ്യേന കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നു എന്നതാണ് ഇടപാടുകാരെ ദുബായിലേക്ക് ആകർഷിക്കുന്ന പ്രധാന ഘടകം. വിലക്കുറവ് മുതൽ സർക്കാർ നയങ്ങൾ വരെ ദുബായിലെ സ്വർണ്ണ കച്ചവടത്തിന് അനുകൂലമായി നിലനിൽക്കുന്നു. വാങ്ങുന്നവർ ഇന്ത്യയിലേതുപോലെ വലിയ തോതിൽ നികുതി നൽകേണ്ടതില്ല എന്നതാണ് ദുബായിൽ സ്വർണത്തിന്റെ വില കുറയ്ക്കുന്ന കാരണങ്ങളിലൊന്ന്. പരമ്പരാഗതമായി തന്നെ യു എ ഇ സ്വർണത്തിന് നികുതി രഹിത നയമാണ് സ്വീകരിച്ചു വരുന്നത്. അതായത് വാങ്ങുന്നവർ സ്വർണം വാങ്ങുന്നതിന് മൂല്യവർദ്ധിത നികുതിയോ മറ്റേതെങ്കിലും തരത്തിലുള്ള വിൽപ്പന നികുതിയോ നൽകേണ്ടതില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ യു എ ഇ അഞ്ച് ശതമാനം വാറ്റ് ഏർപ്പെടുത്തിയെങ്കിലും സ്വർണവും ആഭരണങ്ങളും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ശുദ്ധവും വാറ്റ് രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങളിൽ നിന്ന് വ്യാപാരം നടത്തുന്നതുമാണെങ്കിൽ ഈ നികുതിയിൽ നിന്ന് ഒഴിവാക്കപ്പെടും. ദുബായിലെ ഒട്ടുമിക്ക സ്ഥാപനങ്ങളിൽ നിന്നും ആഭരണം വാങ്ങുന്നവർക്ക് ഈ ഇളവ് ലഭിക്കും. ദുബായിയുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനവും സ്വർണ്ണ വ്യാപാരത്തിൽ നഗരത്തിന്റെ സ്ഥാനം അരക്കിട്ടുറപ്പിക്കുന്നു. ഏഷ്യയ്ക്കും യൂറോപ്പിനും ഇടയിലുള്ള നിർണായക കവാടമെന്ന നിലയിലാണ് ദുബായ് സ്ഥിതി ചെയ്യുന്നത്. ഒരു പ്രധാന വ്യാപാര കേന്ദ്രമെന്ന നിലയിൽ ദുബായിയുടെ തന്ത്രപ്രധാനമായ സ്ഥാനം കുറഞ്ഞ ലോജിസ്റ്റിക് ചിലവിൽ സ്വർണത്തിന്റെ ഇറക്കുമതിയും കയറ്റുമതിയും സുഗമമാക്കുന്നു. അതായത് ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിൽ നിന്നെത്തുന്ന സ്വർണം വളരെ എളുപ്പത്തിൽ തന്നെ ഇന്ത്യയും ചൈനയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കാം. വളരെയധികം മത്സരാധിഷ്ഠിതമാണ് എന്നതാണ് ദുബായിലെ സ്വർണ്ണ വിപണിയുടെ മറ്റൊരു പ്രത്യേകത. വൻകിടക്കാർ മുതൽ ചെറുകിട കച്ചവടക്കാർ വരെ നിരവധി വ്യാപാരികൾ വിപണിയിലുണ്ട്. സാധ്യമായ മികച്ച ഡീലുകൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് പരമാവധി ഉപഭോക്താക്കളെ തങ്ങളുടെ സ്ഥാപനങ്ങളിലേക്ക് എത്തിക്കാനുള്ള വ്യാപാരികളുടെ ശ്രമങ്ങൾ എപ്പോഴും കുറഞ്ഞ വില ഉറപ്പുവരുത്തുന്നു. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ വിപണികളിൽ ഒന്നായ ദുബായ് ഗോൾഡ് ആൻഡ് സൂക്കിൽ മത്സര നിരക്കിൽ സ്വർണം വിൽക്കുന്ന നൂറുകണക്കിന് കടകളുമുണ്ട്. ഉയർന്ന അളവിലുള്ള വ്യാപാരമാണ് ദുബായിലെ സ്വർണ്ണ വിപണിയുടെ മറ്റൊരു സവിശേഷത. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് യു എ ഇയിൽ ഇറക്കുമതി തീരുവയും കുറവാണ്. കുറഞ്ഞ തീരുവയിൽ സ്വർണം ഇറക്കുമതി സുഗമമാക്കുന്ന നയങ്ങൾ യു എ ഇ ഗവൺമെന്റ് നേരത്തെ നടപ്പിലാക്കിയിട്ടുമുണ്ട്. ചെറുകിട കച്ചവടക്കാർക്കുൾപ്പെടെ ഇത് ഗുണകരമായി മാറുകയും ആത്യന്തികമായി വാങ്ങുന്നവർക്ക് കുറഞ്ഞ വില ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. സ്വർണ്ണ വ്യാപാരം ശക്തിപ്പെടുത്തുന്നതിൽ യു എ ഇ സർക്കാരും നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. സുസ്ഥിരവും ബിസിനസ് സൗഹൃദവുമായ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് സ്വർണ്ണ വ്യാപാരം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് സർക്കാർ നയങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ദുബായിൽ വിൽക്കുന്ന സ്വർണം ഉയർന്ന നിലവാരമുള്ളതാണെന്ന് ഉറപ്പാക്കുന്നതിന് സർക്കാർ പ്രത്യേക ശ്രദ്ധ നൽകുന്നുമുണ്ട്. ഇത് ഉപഭോക്താക്കളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും വിപണി പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. സ്ഥിരമായി സപ്ലിമെന്റ് ബാലൻസ് ഉറപ്പാക്കി കുറഞ്ഞ വില നിലനിർത്താനും സർക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. ദുബായിൽ നിന്ന് എത്ര സ്വർണം വരെ നികുതിയില്ലാതെ കൊണ്ടുവരാം എന്നുകൂടി പറയാം. സ്വർണം, വെള്ളി എന്നീ അമൂല്യ ലോഹങ്ങൾ ആഭരണമായി മാത്രമേ വ്യക്തികൾക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഡ്യൂട്ടിയില്ലാതെ കൊണ്ടുവരാൻ നിയമം അനുവദിച്ചിട്ടുള്ളൂ. ഒരു വർഷത്തിലധികം ദുബായിൽ കഴിഞ്ഞ പുരുഷന് നികുതി നൽകാതെ കൊണ്ടുവരാൻ സാധിക്കുന്നത് പരമാവധി ഇരുപത് ഗ്രാം അല്ലെങ്കിൽ അൻപതിനായിരം രൂപ വരെ മൂല്യമുള്ള സ്വർണ്ണാഭരണങ്ങളാണ്. സ്ത്രീകൾക്കാണെങ്കിൽ പരമാവധി നാൽപ്പത് ഗ്രാം അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ വരെ മൂല്യമുള്ള സ്വർണം നികുതിയില്ലാതെ കൊണ്ടുവരാനും സാധിക്കും.